Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ കുഞ്ഞുവിൻ്റെ, എൻ്റെ മോളുടെ സ്കൂളിലെ സ്പോർട്സ് മീറ്റ് നടന്നിരുന്നു. അപ്പോൾ അതിന് പോയ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ചെന്നൈയിലൊരു സ്കൂളിലാണ് കുഞ്ഞു പഠിക്കുന്നത്. അവരുടെ സ്കൂളിലെ 58ാമത്തെ സ്പോർട്സ് മീറ്റാണ്, Annual sports മീറ്റാണ് കഴിഞ്ഞ ആഴ്ചയിൽ നടന്നത്. അപ്പോൾ 8:30-ക്കായിരുന്നു ഇനോഗ്രേഷനും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാൻ അവിടെ എത്തി. ഞങ്ങൾ കുഞ്ഞിൻ്റെ ഫ്രണ്ട്സും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞുവിൻ്റെ ക്ലോസ് ഫ്രണ്ടിൻ്റെ കൂടെ കുറച്ചൊക്കെ അവിടെ കറങ്ങി നടന്നു. അതിനുശേഷം പ്രോഗ്രാമൊക്കെ തുടങ്ങിയപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ കാണാനായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം നടന്നത് മാർച്ച് പാസ്റ്റ് ആയിരുന്നു. അപ്പോൾ KG തൊട്ട് 5th വരെയുള്ള പ്രൈമറി സെക്ഷൻ്റെ സ്പോർട്സ് മീറ്റാണ്, Annual sports മീറ്റാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇവരുടെ ഹയർ ക്ലാസ്സിൻ്റെയൊക്കെ സ്പോർട്സ് മീറ്റ് നേരത്തെ കഴിഞ്ഞതാണ്. അതൊരു സ്റ്റേഡിയത്തിൽ, പുറത്ത് സ്കൂളിൽ വെച്ചിട്ടായിരുന്നില്ല, പുറത്ത് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരുന്നു നടന്നത്. അപ്പോൾ നമ്മൾ പാരൻസൊക്കെ അങ്ങോട്ട് ചെല്ലുമായിരുന്നു ഉണ്ടായത് കാണാനായിട്ട്. ഇപ്പോൾ ഇത് സ്കൂൾ ഗ്രൗണ്ടിൽ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് പാരൻസിനെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ പാരൻസൊക്കെ എല്ലാവരും വന്ന്, ഒരുവിധം പേരൊക്കെ വന്നിട്ടുണ്ട്, ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അപ്പോൾ പാരൻസിനൊക്കെ വന്നവർക്ക് കാണാനുള്ള സൗകര്യത്തിനും ഒക്കെ ആയിട്ട് അവിടെ ചെയറൊക്കെ ഒരു സൈഡിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ തന്നെ വേറൊരു സൈഡിൽ നമുക്ക് നിന്ന് കാണാനുള്ള സൗകര്യം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പോകുന്നതൊക്കെ KG സെക്ഷനാണ്. LKG UKG കുട്ടികളുടെ മാർച്ച് പാസ്റ്റാണ് ഇപ്പോൾ കഴിഞ്ഞത്. അവർ എന്താ നല്ല ക്യൂട്ടായിട്ട് നല്ല രസമായിട്ട് അവർ ചെയ്തു കേട്ടോ. ഇന്ത്യൻ നേവിയുടെയും എയർഫോഴ്സിൻ്റെയും കമാൻഡോസിൻ്റെയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒക്കെ പ്രതിനിധീകരിച്ചിട്ടുള്ള വേഷങ്ങളാണ് അവർ ധരിച്ചിരുന്നത്. അവരെ ഗൈഡ് ചെയ്യാനായിട്ട് അവരുടെ ടീച്ചേഴ്സും കൂടെ തന്നെ ഉണ്ടായിരുന്നു. നല്ല രസമായിട്ട് ആ കുഞ്ഞുങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞ് വലിയ ക്ലാസ്സിലെ കുട്ടികളുടെ മാർച്ച് പാസ്റ്റാണ്. അപ്പോൾ ബാൻഡ് ഉണ്ടായിരുന്നു, സ്കൂളിൻ്റെ ബാൻഡ് ടീമിൻ്റെ ബാൻഡ് ഉണ്ട്. അതിന് ബാക്കിലായിട്ട് ഓരോരോ ഹൗസിലെ ക്യാപ്റ്റനും ബോയ് ക്യാപ്റ്റനും ഗേൾ ക്യാപ്റ്റനും എന്താണ് അവരുടെ ഫ്ലാഗും കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് ബാക്കിൽ മാർച്ച് പാസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിലത്തെ കുറച്ച് കുട്ടികൾ, മാർച്ച് പാസ്റ്റിന് സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് കുട്ടികളാണ് ഉള്ളത്. ക്ലാസ്സിലെ എല്ലാവരും അല്ലെങ്കിൽ പ്രൈമറി സെക്ഷനിലെ എല്ലാവരും പങ്കെടുത്തിട്ടില്ല, സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കുട്ടികൾ മാത്രം. അപ്പോൾ ഇവർക്ക് 6 ഹൗസസാണ് ആ സ്കൂളിലുള്ളത്. 6 ഹൗസിന് അമ്മാജി, അണ്ണ, ഭാരതിയാർ, പിന്നെന്താ വള്ളത്തോൾ, ദാമോദർ, നെഹ്റു, അങ്ങനെയൊക്കെയാണ് പേരുകൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഓരോ കളറുകളുണ്ട് ഹൗസിന്, അപ്പോൾ എല്ലാ സ്കൂളിലൊക്കെ ഉള്ളതുപോലെ തന്നെ. അപ്പോൾ ആ കളറിലുള്ള ക്യാപ്പും ഹാൻഡ് ബാൻഡും ധരിക്കണം അവർ. അപ്പോൾ അതിലെ ഫ്ലാഗും അവരുടെ ഹൗസിൻ്റെ പേരും ഒക്കെ വെച്ചിട്ട് അവരിങ്ങനെ മാർച്ച് പാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്കൂൾ ഗ്രൗണ്ടിനെ തന്നെ എന്താണ് ചുറ്റിയിട്ട്, ഇവരുടെ സ്കൂളിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ തന്നെയാണ് ഗ്രൗണ്ട് ഉള്ളത്. അപ്പോൾ അതിനെ ചുറ്റിയിട്ടാണ് മാർച്ച് പാസ്റ്റ്.
ഒരു ഭാഗത്ത് നല്ല വെയിലാണ് കേട്ടോ. പക്ഷേ ഇവർക്കത് ശീലമാണ്. കാരണം ഒത്തിരി നാളായിട്ട് അവരവിടെ തന്നെയാണ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരങ്ങനെ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ആ മാർച്ച് പാസ്റ്റ് ചെയ്ത് ഒരു റൗണ്ട് എത്തിക്കഴിയുമ്പോൾ പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഓരോരോ പൊസിഷനുണ്ട്. ആ പൊസിഷനിലേക്ക് അവർ എല്ലാവരും ഇങ്ങനെ അണിനിരന്നിങ്ങനെ നിൽക്കും. അതാണ് അവരുടെ PT സാറുമാരുണ്ടല്ലോ, അപ്പോൾ ഫിസിക്കൽ ട്രെയിനിങ് സാറുമാർ അവിടെ നിന്ന് അവർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട്. ഈ ബ്ലൂ ഷർട്ട്സൊക്കെ ഇട്ടിട്ടുള്ളത് അവരുടെ PT സാറുമാരാണ്. നാലോ അഞ്ചോ സാറുണ്ട് സ്കൂളിൽ, ഒരു ടീച്ചറും മൂന്നോ രണ്ടോ ടീച്ചേഴ്സൊക്കെ ആയിട്ട്. അപ്പോൾ അവരവിടെ നിന്ന് എല്ലാവർക്കും വേണ്ട ഇൻസ്ട്രക്ഷൻസൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ചീഫ് ഗസ്റ്റ് ഇനോഗ്രേഷൻ നടത്തിയിട്ടുള്ളത് ആ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഈ ഭാഗത്തൊക്കെ ഞാൻ കുറച്ച് ഫാസ്റ്റാക്കി എഡിറ്റ് ചെയ്തതാണ്. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് ദീപശിഖ പ്രയാണമാണ്. അപ്പോൾ അതിന് വേണ്ടി ഫ്ലാഗ് ഹോസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ദീപശിഖ പ്രയാണം ആരംഭിച്ചു. അപ്പോൾ ഇവരുടെ സ്കൂളിൽ നിന്ന് സ്റ്റേറ്റ് ലെവലിലോ നാഷണൽ ലെവലിലോ ഓരോ ഐറ്റത്തിന് പങ്കെടുത്തുള്ള ഓരോ ഇവൻറ്റിന് പങ്കെടുത്തിട്ട് സമ്മാനം മേടിച്ചിട്ടുള്ള, പ്രതിനിധീകരിച്ച് പോയിട്ടുള്ളതോ അല്ലെങ്കിൽ പ്രൈസ് മേടിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള കുട്ടികളാണ് ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞവർ ഒരു റൗണ്ട് പ്രയാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഹൗസ് ക്യാപ്റ്റൻസ് എല്ലാം അവരുടെ ഫ്ലാഗുമായിട്ട് വന്ന് ഒരു പ്ലഡ്ജ് പോലെ അങ്ങനെ അവർ ചെയ്യും. ആ ഫ്ലാഗെല്ലാം അങ്ങനെ ജോയിൻ ചെയ്യിപ്പിച്ചുകൊണ്ട് ആ പ്ലഡ്ജ് കഴിഞ്ഞതിന് ശേഷം അവരവരുടെ പ്ലേസിലേക്ക് തിരിച്ചു പോവും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവരെ ഓരോ ഹൗസിനും ഓരോ കളറുണ്ടല്ലോ, ആ കളറിലുള്ള ബലൂൺസ് അവർ പിടിച്ച് നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ പ്രതീകാത്മകമായിട്ട് ചീഫ് ഗസ്റ്റ് വൈറ്റ് കളറിലുള്ള ബലൂൺ ഉയർത്തി മുകളിലേക്ക് വിടും. അതുപോലെ ബാക്കി എല്ലാ ബലൂൺസും, എല്ലാ ഹൗസിൻ്റെ ബലൂൺസും മുകളിലേക്ക് അങ്ങനെ പറത്തി വിടും. അതും ഒരു പുതിയ കാഴ്ചയായിരുന്നു. പിന്നെ മാസ് ഡ്രില്ലാണ് നടന്നത്. അപ്പോൾ KG തൊട്ടിട്ട് 5th വരെയുള്ള എല്ലാ ക്ലാസ്സിൻ്റെയും മാസ് ഡ്രില്ലുണ്ടായിരുന്നു. അപ്പോൾ അത് പാട്ടവിടെ വെച്ചിട്ടുണ്ട്. ആ പാട്ടിനനുസരിച്ച് ഒരേപോലെ ഡ്രസ്സ് ചെയ്തിട്ടുള്ള കുട്ടികൾ അവരുടെ കയ്യിലുള്ള പ്രോപ്സൊക്കെ വെച്ചിട്ട് നല്ല മൂമെൻറ്റ്സൊക്കെ കൊടുത്ത് നല്ലൊരു ഡ്രില്ലായിരുന്നു കേട്ടോ. പിന്നെ ഈ സ്പോർട്സിനുള്ള എല്ലാ ഇവൻറ്റുകളും നടന്നു കഴിഞ്ഞതാണ്. പിന്നെ ചില ഐറ്റത്തിൻ്റെ ഒക്കെ മാത്രം ഫൈനൽസാണ് അന്ന് അവിടെ നടന്നത്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്. എല്ലാ സ്കൂളുകളിലും ഇതിനും ഗ്രാൻഡായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ തന്നെയായിരിക്കാം സ്പോർട്സ് ഡേ നടത്തുന്നത്. കുഞ്ഞു ഈ സ്കൂളിലെ പുതിയ കുട്ടിയാണ്, ഈ വർഷമാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സ്കൂളിൽ എങ്ങനെയാണ് സ്പോർട്സ് ഡേ എന്നറിയാനുള്ളൊരു കൗതുകത്തിനാണ് ഞാനും കൂടെ പോയത് കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവച്ചത്. കുട്ടികളൊക്കെ വളരെ ആക്റ്റീവായിട്ട്, ടീച്ചേഴ്സും വളരെ ആക്റ്റീവായിട്ട്, വളരെ കോർഡിനേഷനോട് കൂടി തന്നെയായിരുന്നു ആ സ്പോർട്സ് ഡേ നടന്നത്.